ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് ആ 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ ഭർത്താവ് ജോലി കഴിഞ്ഞോ യാത്ര കഴിഞ്ഞോ ഒക്കെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട 5 കാര്യങ്ങളുണ്ട്. അവർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളൊരു ഭാര്യയാണ്, ഉത്തമയായ ഭാര്യയാണെങ്കിൽ ഇത് ചെയ്തിരിക്കണം. ഒന്നാമത്തെ കാര്യം ഞാൻ ദീർഘമായി നീട്ടി വലിക്കാതെ വളരെ പെട്ടെന്ന് പറയാം. മുഖപ്രസന്നതയോടുകൂടി സ്വീകരിക്കുക. സന്തോഷമുള്ള മുഖത്തോടുകൂടി നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ തയ്യാറാണോ? രണ്ടാമത്തെ ഒരു കാര്യം, വരുമ്പോൾ തന്നെ പരാതി പറഞ്ഞ് മുഷിപ്പിക്കാതിരിക്കുക. നമുക്ക് പരാതികളുണ്ടാകും, അത് പറയാം. പക്ഷേ വരുമ്പോൾ തന്നെ പരാതികൾ പറഞ്ഞ് അയാളെ വിഷമിപ്പിച്ച് മുഷിപ്പിച്ച് അയാൾ ഒരുപാട് ടെൻഷനുമായി ഭർത്താവ് ജോലിയുടെ പ്രഷർ കാരണമൊക്കെ വരികയായിരിക്കും. ആ സമയത്തൊരിക്കലും അയാളെ മുഷിപ്പിക്കരുത്. പിന്നീട് നിങ്ങൾക്ക് പറയാം, പറയണ്ട എന്നല്ല, പക്ഷെ മുഷിപ്പിക്കുന്ന രൂപത്തിൽ പറയരുത്. മൂന്നാമത്തെ ഒരു കാര്യം, വാങ്ങിയ സാധനങ്ങൾക്ക് കുറ്റം കണ്ടെത്താതിരിക്കുക. ഭർത്താവ് നിങ്ങൾക്ക് വരുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ, ഭക്ഷണമാകട്ടെ വസ്ത്രമാകട്ടെ ഏതേത് സാധനവുമാകട്ടെ, അതിന് കുറ്റം കണ്ടെത്താതിരിക്കുക. അത് നല്ലതായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം വരും നിങ്ങൾ ഇതിനെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ. അയാൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല സാധനമായിരിക്കും വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടാവുക. അയാളെ കൊണ്ട് വാങ്ങാൻ, ഭർത്താവിനെ കൊണ്ട് വാങ്ങാൻ കഴിയുന്നതിൻ്റെ നല്ല സാധനം. നാലാമത്തെ ഒരു കാര്യം, നല്ല സംസാരം കൊണ്ട് സന്തോഷിപ്പിക്കുക. ഭർത്താവിനെ നല്ല സംസാരങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കുക. മോശം കാര്യങ്ങൾ പറയാതിരിക്കുക. നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് സന്തോഷം നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യം, ആകർഷണീയമായ ഒരു പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണിത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം ഈ വിഷയത്തിൽ. ഭർത്താക്കന്മാർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആകർഷണീയമായ ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? പലപ്പോഴും അതുവരെ ഇട്ട് മുഷിഞ്ഞ വാസനയുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് നിങ്ങൾ ഭർത്താവിൻ്റെ സമീപത്തേക്ക് ചെല്ലാറാണോ പതിവുള്ളത്? കഴിയുമെങ്കിൽ നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ച് നല്ല റാഹത്തോടുകൂടി ഭർത്താവ് വരുന്ന സമയം നിങ്ങൾക്കറിയാമല്ലോ, ആകർഷണീയമായ ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധങ്ങൾ ഉപയോഗിച്ച് അവരുടെ അടുക്കിലേക്ക് ചെല്ലൂ. പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ അണിഞ്ഞൊരുങ്ങാൻ തയ്യാറാണ്. പക്ഷേ ഭർത്താവിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ തയ്യാറാണോ? ചിന്തിക്കുക. നമ്മളാണ് ഉത്തരം പറയേണ്ടത്. അള്ളാഹു സ്വാലിഹായ ഭാര്യമാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.